ഇൻസ്റ്റാൾമെന്റായി, അതായത് അടവിന് വാഹനങ്ങളോ മറ്റു വസ്തുക്കളോ വാങ്ങുന്നതിന്റെ കർമ്മശാസ്ത്രപരമായ വീക്ഷണം എന്താണ്? ഇസ്ലാമിക വിധി എന്താണ്? വല്ലാത്ത ചോദ്യത്തിന് മറുപടി പറയാം. വാങ്ങുന്ന സാധനം അല്ലെങ്കിൽ വിൽക്കുന്ന സാധനം അടവിനാണെങ്കിൽ, ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് നമ്മൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതെങ്കിൽ അവിടെ കർമ്മശാസ്ത്രപരമായി രണ്ട് നിബന്ധനകളാണ് പാലിക്കപ്പെടേണ്ടത്. ഒന്നാമതായി, വാങ്ങുന്ന സാധനത്തിന്റെ വില നേരത്തെ നിശ്ചയിക്കപ്പെടണം. രണ്ടാമതായി, കാലാവധി നിശ്ചയിക്കപ്പെടണം എന്നുള്ളതാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, കാലാവധി നാല് വർഷമാണെങ്കിൽ ആ നാല് വർഷത്തിനുള്ളിൽ ഞാൻ വാങ്ങിയ വാഹനത്തിന് അല്ലെങ്കിൽ ഞാൻ വാങ്ങുന്ന വീടിന് അല്ലെങ്കിൽ ഫർണിച്ചറിന് നൽകേണ്ട വിലയിൽ നിന്ന് യാതൊരു പണവും കുറക്കുകയോ കൂട്ടുകയോ ചെയ്യാൻ പാടില്ല. നാല് വർഷത്തിനേക്കാൾ കൂടുതൽ അടവ് നീണ്ടുപോയാലോ അല്ലെങ്കിൽ അതിന്റെ മുമ്പേ തന്നെ അടച്ചു തീർന്നാലോ വിലയിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഈ രണ്ട് നിബന്ധനകൾ പാലിക്കപ്പെടുമ്പോൾ അടവോടുകൂടെ സാധനങ്ങൾ വാങ്ങുന്നത് വിൽക്കുന്നത് ഇസ്ലാമികമായി യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് തുഹ്ഫ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു സംശയം കൂടെ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. മുഴുവൻ പണവും ആ സമയത്ത് തന്നെ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ സാധനത്തിന് ഉള്ള വില കുറയുകയും അടവോടുകൂടെയാണ് നമ്മൾ വാങ്ങുന്നത് എങ്കിൽ അവിടെ സാധനത്തിന്റെ വില കൂടുകയും ചെയ്യുകയാണെങ്കിൽ ഈ കച്ചവടം ഹലാലാണോ എന്നുള്ളതാണ് അവിടെ ഉദിക്കുന്ന മറ്റൊരു സംശയം. ചോദ്യവുമായി വീണ്ടും കാണാം.